നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ മാസം പത്തൊമ്പതിന് ആരംഭിക്കുന്ന India ബംഗ്ലാദേശ് ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ ടെസ്റ്റിനുള്ള ഇന്ത്യൻ ടീമിനെ ഇപ്പോൾ ബി സി സി ഐ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈ സ്ക്വാഡിൻ്റെ ഒരു പ്രത്യേകത, ഇരുപത്തിയൊന്ന് മാസങ്ങൾക്ക് ശേഷം ഇന്ത്യൻ ടെസ്റ്റ് ടീമിലേക്ക് Rishabh Pant മടങ്ങിയെത്തിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ Yash Dayal ആദ്യമായിട്ട് ഇതാ ഇന്ത്യൻ ടീമിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നു. എന്തായാലും നമുക്ക് സ്ക്വാഡ് നോക്കാം. സ്ക്വാഡിലുള്ളത് Rohit Sharma, അദ്ദേഹമാണ് ക്യാപ്റ്റൻ. പിന്നെ Yashasvi Jaiswal, Shubman Gill, Virat Kohli, K L Rahul, Sarfaraz Khan, Rishabh Pant, Dhruv Jurel, R Ashwin, Ravindra Jadeja, Axar Patel, Kuldeep Yadav, Mohd Siraj, Akash Deep, Jasprit Bumrah, Yash Dayal. ഇതാണ് ആദ്യ ടെസ്റ്റിനുള്ള ഇന്ത്യൻ സ്ക്വാഡ്. ആദ്യ ടെസ്റ്റ് ഈ മാസം പത്തൊമ്പത് മുതൽ ഇരുപത്തി മൂന്ന് വരെയാണ് നടക്കുക. എം എ ചിദംബരം സ്റ്റേഡിയത്തിൽ, അതായത് ചെപ്പോക്കിലാണ് ഈ മത്സരം നടക്കുന്നത്. പിന്നീട് രണ്ടാമത്തെ ടെസ്റ്റ്, ആകെ രണ്ട് ടെസ്റ്റുകളാണ് ഈ പരമ്പരയിലുള്ളത്. രണ്ടാം ടെസ്റ്റ് നടക്കുക സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ ഒന്ന് വരെയുള്ള സമയത്താണ്. ആ മത്സരത്തിനുള്ള സ്ക്വാഡ് പിന്നീട് പ്രഖ്യാപിക്കുകയും മത്സരം നടക്കുന്നത് കാൺപൂരിലെ ഗ്രീൻ പാർക്ക് സ്റ്റേഡിയത്തിലാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.